പുള്ളി പറയുന്ന പോലെ മഴ നനഞ്ഞ് ഓടിയ തോമസ് എന്ന് പറയുന്നതിന്റെ
അല്ല അല്ല അല്ല, മാത്തുക്കുട്ടിയാണ് ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ജോസഫ് അച്ചായൻ വന്നപ്പോ ഇതിന്റെയൊക്കെ വാലിഡിറ്റി എവിടെയാണ് ഇവിടെയാണെന്ന് ചോദിച്ചത്. മാത്തുക്കുട്ടി അത് വായിച്ചു, അത് കുഴപ്പമില്ല. പക്ഷെ ആ ഡോക്യുമെന്റ്
അല്ല, നോക്കട്ടെ, പുസ്തകം കിട്ടി കഴിഞ്ഞാൽ പുസ്തകം ടെക്സ്റ്റ് സ്പീക്ക് ഫോർ ഇറ്റ്സെൽഫ് എന്നാ പറയാ.
അങ്ങനെയല്ല, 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 അങ്ങനെയല്ല. നമുക്കറിയണ്ടേ, നമുക്കറിയണ്ടേ? നിങ്ങൾ വെച്ച മാനദണ്ഡ പ്രകാരം തന്നെ പറയാം. നിങ്ങൾ എപ്പോഴും പറയുന്ന ഡോക്യുമെന്റ് അതോ എവിഡൻസ് വേണമെന്നാണ് പറയുന്നത്. അപ്പൊ ആ സാങ്ക്ടിറ്റിയിൽ നിങ്ങൾ എവിഡൻസ് വയ്ക്കൂ, എന്നിട്ട് വായിച്ചോ.
അല്ല, ഇത്
ചോദിച്ചേ, പുള്ളി ഏത് ഏത് പള്ളിയിലെ അച്ഛനത്?
ആര്?
ഈ ഫിലിപ്പോസ് ഫിലിപ്പ് തേവർക്കാട്ടിൽ പറയുന്ന അച്ഛൻ.
അറിയത്തില്ലല്ലോ.
അങ്ങനെ ഇത് ഇത് ഈ ജീവചരിത്രം എഴുതിയിരിക്കുന്നു ഇങ്ങനെ പറ്റി. ഏതായാലും അതിന്റെ അറ്റത്ത് ഷിബു പീഡിയക്കൽ എഴുതാഞ്ഞത് നന്നായി. ഞാനൊന്ന് പോയച്ചു വരാം അതിനകത്ത്.
ഏയ്, അങ്ങോട്ട് പോകണ്ട.
അല്ലേ.
ഒരു കാര്യം ചെറിയ അവിടെ. ഞാൻ പറയാം, ഇത് കേക്ക്.
ഉം.
ഇത് മനോരമ പത്രത്തിൽ ഞാൻ വായിച്ചതാണ്. സൺഡേ സപ്ലി, സൺഡേ സപ്ലി കിട്ടി.
ഞാനും വായിച്ചത്.
അപ്പൊ ഞാനത് ഈ എടുത്ത് സാധാരണ ഇങ്ങനെയുള്ള കാര്യമൊക്കെ ഞാൻ പത്രം എടുത്ത് വെക്കുന്നത്, ഇത് ഞാൻ എടുത്ത് വെച്ചില്ല. കാരണം നമ്മൾ പെന്തക്കോസ്ത് നിൽക്കുന്ന സമയത്ത് ഞാനിത് വായിച്ചത്. അപ്പൊ എനിക്ക് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ നമുക്കൊരു യൂസ് ഉണ്ടാകത്തില്ലാണ്. ഞാൻ ഒരിക്കലും ഈ പള്ളി കേസിലോട്ട് തിരിച്ചു വരാമെന്ന് 2008 കാലഘട്ടത്തിലൊന്നും അങ്ങനത്തെ ഒരു ചിന്തയില്ല. ഉം. കൊള്ളാമല്ലോ പഹയൻ എന്ന് ഞാൻ മനസ്സിൽ ഓർത്തായിരുന്നു. അത് ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്. ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്. ഞങ്ങളുടെ തിണ്ണയിലെ ഒരു ചാരി കസേര ഉണ്ട്, തുണി ഉണ്ടല്ലോ, അതായത് ഇതിലാണ് ഞാനിത് വായിച്ചത്.
അന്നേരം അച്ഛൻ അത് ഏത് ഈ 2008-ലാണോ അച്ഛൻ?
ആ കാലഘട്ടത്തിലാണ്. അന്ന് എനിക്ക് എന്റെ കൂടെ വേറെ ഒരു പാസ്റ്ററാണ്, എന്റെ ഒരു അസിസ്റ്റന്റ്. പുള്ളി എന്നോട് ചോദിച്ചു, അച്ഛൻ എത്ര വായിച്ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ അയാളോട് പറഞ്ഞു, തനിക്കിത് മനസ്സിലാകത്തില്ല, ഇത് പള്ളി കേസിന്റെ ഒരു ചരിത്രമാണ് എന്ന്. പുള്ളി ഞാൻ വായിച്ചിരിക്കുന്നുണ്ടോ പുള്ളിക്കൊന്നും ഞാൻ താൻ വായിച്ചത് എനിക്ക് പിടി കിട്ടാൻ പോകുന്നില്ല, ഒരു കാര്യമില്ല. എന്നിട്ട് ഞങ്ങൾ എഴുന്നേറ്റ് എവിടെയോട്ട് പോവുകയും ചെയ്തു. ഞാനത് നല്ലപോലെ ഓർക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇൻട്രസ്റ്റിംഗ് വരുന്നത് ഈ കട്ട് ചെയ്ത് വെക്കും പത്രമേ. അത് ഞാൻ വെച്ചില്ലാണ്. നമ്മൾ ഒരിക്കലും ഈ സഭയിലോട്ടോ ഈ സഭയുടെ കാര്യങ്ങളിലോട്ടോ തിരിച്ചു വരുന്ന ഒരു ചിന്തയെ എനിക്കില്ലായിരുന്നു. അതുകൊണ്ടാണ്. അപ്പൊ അതുപോലെ ഞാൻ ഓർക്കുന്ന കാര്യമാണ് ഇത് പത്രത്തിൽ ഞാൻ വായിച്ച, മലയാള മനോരമ വായിച്ച.